നമസ്കാരം. ഇത് നമ്മുടെ kadampanad പുതിയതായി തുടങ്ങിയ പമ്പിലെ പെട്രോളിൻ്റെ കളറാണ് കേട്ടോ. ഈ ഉണക്ക സമയത്ത് നമുക്ക് കുടിവെള്ളം പോലും ഇല്ലാത്ത സമയത്ത് ഈ പമ്പിലെ പെട്രോളിൽ പകുതി വെള്ളമുണ്ട്, ഒട്ടൊരു മുപ്പത് ശതമാനം വെള്ളമുണ്ട്. ഒരു ലിറ്റർ petrol അടിച്ചാൽ മുപ്പത് ശതമാനം വെള്ളമാണ്, നല്ല അടിപൊളി വെള്ളം. നമ്മളത് വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇടില്ല ഇടില്ല പോട്ടെ, നമ്മൾ അറിയുന്നതിലും അവരെന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്തോ നോക്കാം എന്ന് കരുതി ചെയ്തപ്പോൾ അവർക്ക് പ്രശ്നം, നമ്മൾ കള്ളം പറയാണ്, അതങ്ങനെയല്ല ഇങ്ങനെയല്ല. പണി വണ്ടി പണിഞ്ഞിട്ട് അവർ പൈസ എന്ന് ചോദിക്കാൻ ചെന്നപ്പം അവർ പറഞ്ഞു അത് നോക്കട്ടെ, നമ്മൾ വണ്ടി നമ്പരും മൊബൈൽ നമ്പരും ഒക്കെ എഴുതി വാങ്ങിച്ച് വെക്കുകയും ഒക്കെ ചെയ്തു. കൊണ്ടുണ്ട് വെള്ളം കണ്ടോ, ടാങ്കിൽ നിന്ന് ഊറ്റിയ വെള്ളമാണ്. ഈ ഈ ബൈക്ക് ഈ petrol കൊണ്ടാണ് നമ്മൾ പമ്പിൽ ചെന്ന് ചോദിച്ചത്. ചോദിച്ചപ്പോൾ അവർക്ക് പാട്, വർക്ക്ഷോപ്പുകാർ ചുമ്മാ പറയുന്ന, അവർ കാശ് വാങ്ങിക്കാതിരിക്കുക, ഇതൊക്കെയാണ് പറച്ചിൽ. ആ വർക്ക്ഷോപ്പുകാരൻ തന്നെ പറഞ്ഞ് ഇപ്പം എന്തെങ്കിലും അബദ്ധം പറ്റിയായിരിക്കാം, നിങ്ങളെന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അയാൾ അവരോട് പറഞ്ഞിട്ടതാ വർക്ക്ഷോപ്പുകാർ പൈസ വാങ്ങിക്കാതിരിക്കുമായിരുന്നു. അവർ ഫിൽറ്റർ മാറി, അതിൻ്റെ എയർ ഫിൽറ്റർ മാറി, കാർബറേറ്റർ ക്ലീൻ ചെയ്തു, അതിൻ്റെ ടാങ്കിനകത്ത് വീണ്ടും പുതിയ petrol ഒഴിച്ചു. ഇതെല്ലാം കൂടെ പൈസ ആവില്ല, അതിൻ്റെ പൈസ ആവില്ല, പിന്നെ പണിക്കൂലി ആവത്തില്ല, ഇത് മൊത്തം ഇളക്കണ്ടേ. അപ്പോൾ അവർക്ക് കുഴപ്പം. നമ്മളന്നേരം അടുത്തുള്ള അല്ലയോ എന്ന് കരുതി മിണ്ടായിരുന്നതാണ് ഇതുവരെ. ഇപ്പോൾ വേറെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇഷ്ടംപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വേറെ വണ്ടിക്കാരെടുത്ത പെട്രോളിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. ഈ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ആ വീഡിയോ ഉണ്ട് കേട്ടോ, അതുകൂടെ കണ്ടു നോക്ക്. അപ്പോൾ വണ്ടി അഴിക്കുന്ന വീഡിയോ എല്ലാം ഉണ്ട് ഇതിനകത്തെ. ഇതിനകത്ത് അവർ പറയുന്നത് ethanol ഇൻ്റെ അംശം കൂടിയാണ്. എങ്ങനെ ethanol ഇൻ്റെ അംശം കൂടാനാ? ethanol അംശം എന്ന് പറഞ്ഞാൽ പണ്ട് അഞ്ച് ശതമാനമായിരുന്നു, ഇപ്പോൾ അത് കരിമ്പ് കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി പതിനഞ്ച് ശതമാനമാക്കിയിട്ടുണ്ട്.
petrol അടിച്ചാൽ ഇതിനുള്ള പണി എല്ലാ പമ്പിനെ അല്ല കുറ്റം പറയുന്നത്, ചില പ്രത്യേക സാഹചര്യം.
അതേ ഉള്ളൂ, അതിന് ഇത്രയും പറ്റില്ലല്ലോ. ഇത്രയും നാൾ വന്നവനൊന്നും ethanol ഇൻ്റെ അംശം ഇല്ലേ? അതോ ഇനി എസ് ആറിൻ്റെ പമ്പിന് മാത്രമേ ethanol അംശമുള്ളൂ?
പമ്പുകാർ രാവിലെ രാവിലെ കയറി കഴിഞ്ഞാൽ ചെക്കിങ് ആണല്ലോ.
അതുമല്ല, കൊല്ലം ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു പമ്പിൽ ഉള്ളതിനേക്കാൾ മുപ്പത് പൈസ കൂടുതലാണ് ഈ പമ്പിൽ കേട്ടോ പെട്രോളിന്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് ഇങ്ങനെ പറയുന്നത് തന്നെ കേട്ടോ.
കുപ്പിക്കകത്ത് എണ്ണ തരത്തില്ലെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായി.
കുപ്പിക്കകത്ത് തന്നു, ആ അതെ, അവരെന്തുകൊണ്ട് കുപ്പിക്കകത്ത് petrol തരുന്നില്ല നമുക്ക്?
മുതുവിലാക്കാടുള്ള നയാരയുടെ പമ്പിലും kadampanad ഉള്ള ഈ പമ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും കൊല്ലം ജില്ലയാണ്.
അത് പറഞ്ഞപ്പോഴേ കാര്യം മനസ്സിലായി, കുപ്പിക്ക് ടാങ്കിനകത്ത് എണ്ണ വെള്ളമാണ്.
ഒരു ജില്ലയിൽ ഒരു ഒരു വിലയെ പാടുള്ളൂ എങ്കിൽ ഇവിടെ മുപ്പത് പൈസ കൂടുതലാണ്.
അവരെന്താ പറയാ, കുപ്പിക്കകത്ത് പോലീസുകാർ പറയുന്നത്
നമ്മൾ അന്ന് പറഞ്ഞപ്പോഴും അതിന് കുറേ ന്യായങ്ങൾ പറഞ്ഞു, നമുക്കറിയത്തില്ല.
പോലീസുകാർ പറഞ്ഞത് ഇവരെ കടപാട് പമ്പിനാണ്.
പിന്നെ അടിക്കുന്നു, ഞാനും അടിച്ചു വന്നു, എൻ്റെ വണ്ടിയിലും അടിച്ചതാണ്.
കടമാട്ട് പമ്പിൽ തരുന്നുണ്ട്. പിന്നെന്താ ഇവിടെ തന്നാല് കുപ്പിക്കകത്ത് പമ്പറിന് കൊടുക്കുന്ന വില
ടു സ്ട്രോക്ക് വണ്ടിക്ക് അത്രയും റിസ്ക് കാണിക്കുന്നില്ല, ചില വണ്ടിയിൽ കാണിക്കുന്നു, ചില വണ്ടിയിൽ കാണിക്കുന്നില്ല. പക്ഷേ ഇത് കഴിഞ്ഞ ദിവസം വന്ന ലോഡാണ്
അവർക്ക് കാര്യം മനസ്സിലായി. അതിനെന്ത്
അതെന്താ അതുകൊണ്ട് നമ്മൾ ടാങ്ക് കഴിക്കുമ്പോൾ ഇത്രയും പൈസ ആകത്തില്ലേ?
എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ആ കുഴപ്പമില്ല അതായിരിക്കുമല്ലോ എന്ന് കരുതി നമ്മൾ വീഡിയോ ഇടാതിരുന്നത്, വീഡിയോ എടുത്തു വെച്ചതേ ഉള്ളൂ.
ഇത് കൊണ്ട് അവിടെ കൊടുക്കാൻ പൈസ വാങ്ങിക്കണം അവിടെ.
പക്ഷേ ഇപ്പോൾ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഈ സംസാരത്തിൻ്റെ പുറത്ത് നമ്മൾ ഇടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ petrol കൊടുക്കുന്നില്ല, അവിടെ പമ്പിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. എന്നാലും നമ്മൾ അതൊന്ന് സൂക്ഷിക്കുക. ഇങ്ങനെയാണ് തിരിച്ച് പ്രതികരിക്കുന്നത്. അബദ്ധം ആർക്കും പറ്റാം, പറ്റിപ്പോയി കഴിഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്യണ്ടേ? ചെന്ന് പറയാൻ നിൽക്കുമ്പോൾ അവരോട് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമുണ്ടോ? അവിടെ അവിടെ ഭാഗത്തുള്ള തെറ്റില്ല. അവിടെ അവിടെ ചോദിക്കുന്ന നിങ്ങൾ ഇവിടുന്നാണ് petrol അടിച്ചാണ് ചോദിക്കുന്നത്. ഈ petrol അടിച്ചാൽ അവിടെ സി സി ടി വി വെച്ചിട്ടുണ്ട്, അവർക്ക് നോക്കിയാൽ പോരെ ഇന്ന് വന്ന എത്ര വണ്ടികളുണ്ടെന്ന്. അവിടെ ക്യാമ്പിൽ നോക്കിയാൽ മതി, കാര്യം കഴിഞ്ഞില്ലേ? അതിന് കുറേ ന്യായങ്ങൾ പറഞ്ഞ് അവരുടെ ചൂടായി കയറി മൊബൈൽ നമ്പറും വണ്ടി നമ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ അറിയാവുന്ന പമ്പായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം ഉണ്ടായിരുന്നത്. രാവിലെ നടന്ന സംഭവമാണിത്. രാവിലെ ജോലിക്ക് പോയിരുന്നിട്ട് വണ്ടി വഴി കിടന്നിട്ട് നാല് വണ്ടിയാണ് ഇന്ന് ഈ വർക്ക്ഷോപ്പിൽ വന്നത്. നാല് വണ്ടി ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ വന്നത്.
കച്ചവടം കേട്ടോ, കച്ചവടം
അതിനകത്ത് ഒരു സെൻസർ വണ്ടി ഫുൾ ടാങ്ക് petrol അടിച്ചു. ആ വണ്ടി കമ്പനി കൊണ്ടുപോകുക. അവർ ചോദിക്കാൻ രണ്ടുപേരുണ്ട്. അപ്പോൾ വൈകിട്ടും പോയിട്ടുണ്ട് ആൾക്കാർ. അപ്പം ഇത്രയൊക്കെ കണ്ടോ, കാർബറേറ്ററിനകത്തുനിന്ന് വെള്ളമാണ് കണ്ടല്ലോ, ഇത് വെള്ളമാണ് കണ്ടോ.
കച്ചവടം.
വെറുതെ കളയോ ഒരാൾ petrol വാങ്ങിച്ച് വെറുതെ ആരെങ്കിലും കളയോ? അതുകൊണ്ട് ഇത് അഴിക്കണമെങ്കിൽ ബുദ്ധിമുട്ട് കണ്ടോ?
petrol petrol അടിച്ചതിൻ്റെ ഒരു അവസ്ഥ.
ഇത് അഴിക്കാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം അതിന് സർവീസ് ചാർജ് വാങ്ങിക്കണ്ടേ? ചുമ്മാ പറ്റുമോ? അതിനെല്ലാം ബോർഡെല്ലാം ഇളക്കി മാറ്റി അതിലെ ഇളക്കി ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ സമയമെടുക്കും. അതിനുള്ള സർവീസ് ചാർജ് വാങ്ങിക്കും. പിന്നെ അത് പണിക്കൂലി അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയില്ല, അവിടെ നിന്ന് പറഞ്ഞതാണ്. അവരുടെ ഭാഗത്തുണ്ടായ ഫാൾട്ട് കൊണ്ട് പറ്റിയതുകൊണ്ടാണ് ആ ഭാഗം പണിയാൻ മാത്രമാണ് ചോദിച്ചത്. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഫിൽറ്റർ മാറി, എയർ ഫിൽറ്റർ മാറി, അതിനകത്തെല്ലാം ഇത് ചെയ്ത് വെള്ളത്തിൻ്റെ അംശം വരത്തില്ലേ?
നമ്മുടെ നാലാമത്തെ വണ്ടിയാണ് കഴിക്കുന്നത്. മനോഹരമായ ആചാരമാണ്. പമ്പിൽ petrol അടിച്ചാൽ വർക്ക്ഷോപ്പിൽ പണിയാം.
എഞ്ചിനകത്ത് വെള്ളം ഇറങ്ങി ഇയാളെന്ത് ചെയ്യും? ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എഞ്ചിനകത്ത് വെള്ളം ഇറങ്ങത്തില്ലേ?
ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ പണിയില്ലേ?
അതോടെ പണിയാൻ ഇയാളെന്ത് ചെയ്യും? ഞാൻ കൊടുക്കുമോ പൈസ? കാറുകാർ petrol അടിച്ചാൽ. ഇന്ന് nayara pumb ഇൽ നിന്ന് കാറുകാർ petrol അടിച്ചിട്ടുണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പമ്പുകൾ ചെല്ലുക. ഓക്കെ.
വെള്ളം
വെള്ളമാണ്,
കണ്ടോ കണ്ടോ, petrol അല്ലേ ഇത്, വെള്ളമായത്.
വെള്ളമാ.
പെട്രോളിൻ്റെ കളറാണ് ഇത്.
ഒന്നാമത് കുടിവെള്ളത്തിന് ക്ഷാമോ, അതിൻ്റെ കൂടെ അയ്യോ
ഉം. നൂറ് രൂപയുടെ എണ്ണ അടിക്കാന്നാ പറഞ്ഞത്. അമ്പത് രൂപയുടെ വെള്ളം, അമ്പത് രൂപയുടെ പെട്രോളും.
പണിക്കോ അഞ്ഞൂറ് രൂപ.
ഉം. പുള്ളി നൂറ് രൂപയുടെ എണ്ണ അടിച്ചേ.
ഉണക്കി ഉണക്കണമല്ലോ petrol ഒഴിച്ചു.
ഉം.
ആഹാ, മനോഹരം. വരട്ടെ വരട്ടെ, തെളിയട്ടെ, അങ്ങോട്ട് തെളിയട്ടെ. അത്ര മതി, നടന്നു ഇനി വരട്ടെ. ബാക്കി വഴി ഓ അത്രേ ഉള്ളത്. ഇതിനകത്ത് കുറച്ചുകൂടെ അടപ്പ് അടപ്പുന്നു. മേരിബയുടെ കമ്പനിയുടെ പരസ്യം ഉണ്ടല്ലോ, ഫ്രീ.
ഈ ഫിൽറ്ററൊക്കെ മാറണം ഇനി. ഇതാണ് അവസ്ഥ. ഇത്രയും ഉണക്കാത്ത ഇത്രയും വെള്ളം ഇടുന്നില്ല അവർക്ക്. പമ്പുകാരെ നമ്മൾ പറയുന്നല്ല, പക്ഷേ അവരെ ശ്രദ്ധിക്കണ്ടേ? അവർ ടെസ്റ്റ് ചെയ്യുന്നില്ലേ എന്നും പെട്രോളേ അവർ ടെസ്റ്റ് ചെയ്യും എന്നല്ലേ പറയുന്നേ. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ഉദ്ഘാടനം പ്രൊമോഷൻ ചെയ്തിട്ട് നമ്മൾ തന്നെ അവസ്ഥ കൊടുക്കേണ്ടി വരുന്നത്.
പമ്പ് പമ്പിന് എന്താ കംപ്ലൈന്റ് അല്ല, പക്ഷെ ചേറും.
ഹലോ നമസ്കാരം. നമ്മൾ kadampanad നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. kadampanad nayara pumb നിന്ന് ഒരു അല്പസമയം മുമ്പ് petrol വാങ്ങിയതാണ്. ഒരു കുപ്പി പെട്രോളാണ് വാങ്ങിയത്. പക്ഷേ ഇതിൻ്റെ അടിയിലോട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ വെള്ളം, ചേറ് വെള്ളം തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ nayara പമ്പിലോട്ടൊന്ന് പോവുകയാണ്. കനാലിൽ വെള്ളം വന്നതിന് ശേഷമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം ഇങ്ങനെ ആവാൻ കാരണമെന്നാണ്. ജസ്റ്റ് ഞങ്ങൾ അവിടം വരെ പോവുകയാണ്. ബാക്കി വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം.